കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റ് വാർഷികം നടന്നു. കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അതിജീവിക്കാൻ അത് കെഎച്ച്ആർഎയുടെ ഒരു അനുഭവം മാത്രമല്ല, പൊതുവായ ആ നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ വിലയിരുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ ഈ വാർഷിക പൊതുയോഗം എന്നുള്ളത് കേവലം നിങ്ങളിവിടെ കൂടിച്ചേരുകയും കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി അല്ലെങ്കിൽ പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത് പിരിയുക എന്നുള്ളത് മാത്രമല്ല, നിരവധി സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ള ഇടപെടലുകൾ ഈ ഒരു ചടങ്ങിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ നോട്ടീസിൽ തന്നെ അതെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ എല്ലാ മേഖലയെ സ്പർശിക്കുന്ന നിലയിൽ തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിങ്ങളുടെ സംഘടന പ്രവർത്തിക്കുന്നത്.
ആരോഗ്യ വിഭാഗം ശുചിത്വ മിഷൻ വിഭാവനം ചെയ്തിട്ടുള്ള അംഗങ്ങൾക്കായുള്ള ജൈവ, അജൈവ വേസ്റ്റ് ബിന്നുകളുടെ വിതരണ ഉദ്ഘാടനം നഗരസഭ ആരോഗ്യകാര്യ കമ്മിറ്റി ചെയർമാൻ കെ വി തോമസ് നിർവഹിച്ചു. താലൂക്ക് പ്രസിഡന്റ് വി ടി ഹരിഹരൻ അധ്യക്ഷനായി. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെഎച്ച്ആർഎ ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ടി റഹീം, സി ജെ ബെന്നി, P K Zaheer, നഗരസഭാ കൗൺസിലർമാരായ പി കെ ഉണ്ണികൃഷ്ണൻ, ഷിബു കുര്യാക്കോസ്, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി, ജി ഗംഗാധരൻ, ആശാ ലില്ലി തോമസ്, പി കെ മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് ഗവൺമെന്റ് ആശുപത്രി പാലിയേറ്റീവ് കെയർ യൂണിറ്റിലേക്ക് മെഡിക്കൽ കിറ്റ്, രോഗികൾക്കുള്ള സാമ്പത്തിക സഹായം, എസ്എൽസി, +2 വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം, മുതിർന്ന ഹോട്ടൽ ഉടമകളെ ആദരിക്കൽ ചടങ്ങ് എന്നിവ നടന്നു. NEWS bureau, Kothamangalam.